ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാം തിരുവചനം. ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല തമ്പുരാനെ, അങ്ങയുടെ പെസഹ രഹസ്യത്തെക്കുറിച്ച് ധ്യാനിച്ചു കൊണ്ടിരിക്കുന്ന ഈ മണിക്കൂറുകളിൽ അങ്ങയുടെ ഈ തിരുവചനം ഞങ്ങൾക്ക് വഴികാട്ടിയായി തീരട്ടെ. നാഥാ, അങ്ങ് അരുളി ചെയ്തിരിക്കുന്നത് പോലെ അങ്ങ് കുരിശിലുയർത്തപ്പെട്ടപ്പോൾ അനേകരെ അങ്ങയുടെ കുരിശിലേക്ക് ആകർഷിക്കുവാൻ അങ്ങേക്ക് സാധിച്ചു. നാഥാ, അങ്ങയുടെ മരണവും ഉയർപ്പും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഭവമായി മാറ്റിക്കൊണ്ട് ആ പെസഹ രഹസ്യങ്ങളെക്കുറിച്ച് കൂടുതൽ ധ്യാനിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മാർ യോസേപ്പിൻ്റെ മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.